എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിനപ്പുറം ഓരോ പർച്ചേസിനും നമുക്ക് ഒരു മിനിമം 3 പ്ലാന്റെങ്കിലും ഫ്രീ ആയിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസും റേറ്റും കാര്യങ്ങളും എല്ലാം എന്താ ക്ലിയറായിട്ട് നമ്മൾ വീഡിയോയിൽ കൊടുത്തു പോകുന്നുണ്ട്. അപ്പം നമുക്ക് free plant എന്ന് പറയുന്ന 3 പ്ലാന്റ് വീതം ഓരോ പർച്ചേസിന് ഫ്രീ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാർക്കൊക്കെ free plant കിട്ടുക എന്നല്ലേ, 150 രൂപ തൊട്ട് മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും മിനിമം നമുക്കൊരു 3 free plant വെച്ച് നമുക്കുണ്ടായിരിക്കും. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്ന് കൊട്ടാരക്കരയിൽ പള്ളിക്കലാണ് കേട്ടോ നമ്മുടെ കൃത്യം സ്ഥലം വരുന്നത്. പാർക്കിങ്ങിൽ നേരിട്ട് പോയി എടുക്കാൻ പറ്റുമെങ്കിൽ ആ ഏരിയയിലുള്ളവർക്കൊക്കെ വേണമെങ്കിൽ നേരിട്ട് പോയി എടുക്കാം. എല്ലാ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ ഇതാ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ജിഫിയിലൊക്കെ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. എല്ലാത്തിൻ്റെയും ക്ലിയർ നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാ വീഡിയോയിൽ ക്ലിയറാണ് കേട്ടോ. ബിഗോണിയയുടെ പ്ലാന്റ് എല്ലാം ഇതുപോലെ ട്രെയിൽ വെച്ച് അല്ലെങ്കിൽ ജിഫി ബാഗിൽ വെച്ചോ ഒക്കെ നമ്മൾ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റുകളാണ് ഇവയെല്ലാം. ഇതൊക്കെ 25 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിനൊക്കെ വില വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ പപ്പായയുടെ തൈ കേട്ടോ, അതും ഇത് റെഡ് ലേഡിയുടെയാണ് കേട്ടോ. റെഡ് ലേഡി ആദ്യമൊക്കെ നടുമ്പം ചിലപ്പോൾ കുരുവൊന്നും കാണില്ല കേട്ടോ പപ്പായക്കകത്ത്. പിന്നെയൊക്കെ പാകും, പിന്നെയൊക്കെ കായ്ക്കുന്നതിൻ്റെ അകത്ത് കുരു ഉണ്ടാകും. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഇത്രയും പോലില്ലാത്ത തൈക്ക് 50 രൂപയ്ക്കാണ് തൈ വാങ്ങിയിട്ട്. ഇത്രയൊന്നുമില്ല, ഒരു ചാൺ നീളമൊക്കെ കഷ്ടിയുള്ള തൈക്ക് 50 രൂപയ്ക്ക് ഈ പപ്പായ ഭയങ്കര ഇതായിട്ട് ഇറങ്ങിയ ടൈമിൽ വാങ്ങിയത്. അന്നങ്ങനെ വാങ്ങി ഒരു 50 തൈ വീട്ടിൽ വാങ്ങി നട്ടു. ഇപ്പം നിറയെ ഉണ്ട് കേട്ടോ എവിടെ നിൽക്കുന്ന. പക്ഷെ മുള്ളൻപന്നിയുടെ ഭയങ്കര ശല്യമായതുകൊണ്ട് കപ്പളം തന്നെ ഇങ്ങനെ കടിച്ച് പറിച്ച് കളയും. അങ്ങനെ ഒരു ശല്യം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ ഉണ്ടോയെന്ന്. അപ്പം മിനിയേച്ചർ ബൊഗൻവില്ലയാണ് ഇത്. 35 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിൽ തന്നെ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകളൊക്കെ തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെങ്കിലുമൊക്കെ കട്ടിങ്ങോ ചിലതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റോ ഒക്കെ ആയിരിക്കും ഫ്രീ ആയിട്ട് വരുന്നത്. മിനിമം 3 പ്ലാന്റെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തായാലും ഈ 150 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന അവർക്കൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളെടുക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ് കൂടാതെ നമുക്ക് എക്സ്ട്രാ നമ്മുടെ കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ്. ഞങ്ങളുടെ പള്ളിയിൽ ഇടവക തിരുനാളായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിപ്പെരുന്നാളൊക്കെ കഴിഞ്ഞ് വന്ന് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഉറക്കം തൂങ്ങിയിരുന്നിട്ടെന്നുള്ള രീതിക്ക് വീഡിയോ എടുക്കുന്നത്. എനിക്കെല്ലാം ഇടയ്ക്കെല്ലാം വായിക്കോട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ.
അപ്പോൾ നമ്മുടെ ബോൾസത്തിന്റെ റൂട്ടഡ് പ്ലാന്റുകളുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഹെൽത്തി അത് ഹെൽത്തി ഒന്നും പറയേണ്ടതല്ല. ഇതെല്ലാം നമ്മുടെ മിനിയേച്ചർ ബോൾസത്തിന്റെ ടൈപ്പാണ് കേട്ടോ വരുന്നതെല്ലാം. ഇതിന്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റുകളൊക്കെ തന്നെയാണ് വന്നേക്കുന്നത്. ഒരുപാട് പ്ലാന്റിന്റെ കളക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ കട്ടിങ്ങുകളാണ് കേട്ടോ. നമ്മുടെ കോളിയാസിന്റെ 5 രൂപയാണ് കട്ടിങ്ങിന്റെ റേറ്റ്. ഇതെല്ലാം ഒരേ കളർ തന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ നോക്കിയ ഒരു പ്രത്യേക ഐശ്വര്യം അല്ലേ? ഒരേ കളർ തന്നെ നിൽക്കുമ്പോൾ. ഇത് നമ്മുടെ മോർണിംഗ് ഗ്ലോറി, മോർണിംഗ് ഗ്ലോറി 25 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു കളർ കേട്ടോ, മോർണിംഗ് ഗ്ലോറി ഈ ഒരു കളറാണ് വരുന്നത്. ഈ കളറാണ് കേട്ടോ മോർണിംഗ് ഗ്ലോറിയുടെ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്, ഇത് ഇങ്ങനെ ലീഫ് മാത്രമായിട്ട് വരുന്ന പ്ലാന്റാണ്. അതിന്റെയൊക്കെ റൂട്ട് നോക്കി ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് വരുന്നത്. 60 രൂപയാണ് നമുക്ക് ആ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. വേണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റ്. വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അത്രയും വലിയ പ്ലാന്റൊക്കെയാണ് നമുക്കത് 60 രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പം കൂടാതെ നമ്മളിത് ഈ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്കിതാ ഫ്രീ പ്ലാന്റും കൂടെ കിട്ടും. അപ്പോൾ എപ്പേഷ്യയുടെ പ്ലാന്റ് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം കൂടെ കൂടിയിട്ട് അത്യാവശ്യം ഒരു വലിയ വീഡിയോ തന്നെ കേട്ടോ. കാരണം 6 മിനിറ്റുള്ള വീഡിയോ ആണ്. ഒരുപാട് പ്ലാന്റുകളുണ്ട്. മോൺസ്റ്ററിന്റെ കട്ടിങ് ഉണ്ട്. കട്ടിങ്ങിന് 5 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. അടുത്തത് മെലസ്റ്റോമയാണ് കേട്ടോ. മെലസ്റ്റോമയുടെ വൈറ്റാണ്. 80 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. യെല്ലോ മെലസ്റ്റോമയുടെ പ്ലാന്റുകൾ ഒന്ന് രണ്ട് പേര് വാട്സപ്പിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേരേ. ഇത് കട്ടിങ്ങാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിന്റെ. സിങ്കോണി അല്ലേ? അതെ കേട്ടോ. കട്ടിങ് 5 രൂപയാണ്. സിങ്കോണി അല്ലേ? അതേ തോന്നുന്നു കേട്ടോ. ഈ ഒരു കളറുള്ള സിങ്കോണിയുണ്ട്. ഇതൊക്കെ കട്ടിങ്ങിന് 5 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് പ്ലാന്റുകൾ, ഒരുപാട് കളക്ഷൻ. ഇത് ഈ ഒരു കലേഡിയം പ്ലാന്റ്, ഇതിന് 50 രൂപയാണ് കലേഡിയത്തിന്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ഡാർക്ക് പോലെ കൂടിയ റെഡ് കളർ കേട്ടോ. ഇതിന് 50 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നേരിട്ട് പോയി പ്ലാന്റുകൾ എടുക്കുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ പോയി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഒഴിവായി കിട്ടും. ആ ഒരു ഏരിയയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ പോയി എടുക്കാം. ബോഗൻവില്ലയുടെ റൂട്ടഡ് പ്ലാന്റുകളുണ്ട്. ഇത് 60 രൂപയാണ്. 180 രൂപയാണ് ഇത് ഈ ഒരു കളറ്. അടുത്ത കളർ വരുന്നത് ഇതാണ്. ഇത് 80 രൂപയാണ്. ഇനി നമുക്ക് യെല്ലോ ഉണ്ട് കേട്ടോ ബൊഗൻവില്ലയുടെ. അതിന് 200 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഓർക്കിഡാണ്. ഇത് 50 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഇനിയുണ്ട് കേട്ടോ ഗ്രൗണ്ട് ഓർക്കിഡ്. ഈ ഒരു കളറ്, ഇതും 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ചെമ്പരത്തിയാണ്. 80 രൂപയാണ്. കട്ടിങ് 10 രൂപയാണ് കേട്ടോ റേറ്റ്. പെൻഡാസ് 50-ന്റെയും 80-ന്റെയും പ്ലാന്റ് ഉണ്ട്.